ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗ് പ്രതിഷേധ സൂചകമായി ഒപ്പുമതിൽ സംഘടിപ്പിച്ചു. ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിന് മുമ്പിൽ പരിപാടി സി മരക്കാരുട്ടി ഉദ്ഘാടനം ചെയ്തു. ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിന് മുമ്പിൽ സംഘടിപ്പിച്ച ഒപ്പുമതിൽ മുസ്ലിം ലീഗ് കുന്നമംഗലം നിയോജക മണ്ഡലം സെക്രട്ടറി സി മരക്കാരുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് എല്ലാ സ്ഥലങ്ങളിലും ഗവൺമെൻറ് മെമ്പേഴ്സ് ലീഗിന്റെ ആഭിമുഖ്യത്തിൽ ഈ സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോട് കാണിക്കുന്ന അനീതിക്കെതിരെ ഒരു സമരത്തിന്റെ ഭാഗമായി എല്ലാവരും ഒപ്പ് ശേഖരിക്കുകയാണ്. ഒപ്പുമതിൽ എന്നാണ് അതിന്റെ പേര് ഞങ്ങൾ നൽകിയിട്ടുള്ളത്. അതിന്റെ ഉദ്ദേശം സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകേണ്ട എല്ലാ ഫണ്ടുകളും വെട്ടിക്കുറയ്ക്കുകയാണ്. എല്ലാവർക്കും സർക്കാർ പണം കൊടുക്കാനുണ്ട്. പക്ഷെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പണം കൊടുത്തിട്ടില്ലെങ്കിൽ വികസന പ്രവർത്തനങ്ങൾ മൊത്തം നിന്നു പോകുന്ന അവസ്ഥയാണ്. കരാറുകാർക്ക് കൊടുക്കാണ്ട്, മറ്റുള്ളവർക്ക് കൊടുക്കാണ്ട്, രണ്ട് പ്ലാൻ ഫണ്ടിൽ നിന്ന് അനുവദിച്ച തുക പോലും വെട്ടിച്ചുരുക്കി ഇവിടുത്തെ വികസനത്തെ തടസ്സപ്പെടുത്തുന്ന രൂപത്തിലാണ് ഇന്ന് സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ എല്ലാ ഭാഗത്തുനിന്നും വരുന്നുണ്ട്. അതോടൊപ്പം ഇതും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇന്ന് ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും, കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ പിന്നെ ഒപ്പുമതിൽ തീർത്തുകൊണ്ട് സർക്കാരിന്റെ ശ്രദ്ധ ഇതിലേക്ക് തിരിയണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. സർക്കാർ ഇത്തരം പിന്നെ നടപടികൾ ഇനിയും തുടർന്നു പോവുകയാണെങ്കിൽ ഇതിന് ശക്തമായ പ്രക്ഷോഭങ്ങളുമായി വീണ്ടും ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയും സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്യുകയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഉള്ളത്. ഒരുപാട് കാര്യങ്ങൾ ഇതോടനുബന്ധിച്ച് വേറെയുണ്ട്. പെൻഷൻ പിന്നെ കൊടുക്കുന്നില്ല, കുടിശ്ശികയാണ്. പെൻഷന് വേണ്ടി ഇവർ സെസ് ഏർപ്പെടുത്തി ആളുകളിൽ നിന്ന്, പെട്രോൾ അടിക്കുന്ന ആളുകളിൽ നിന്ന് പണം ഈടാക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും ഇതിന്റെ അവർ അന്ന് നേരത്തെ പറഞ്ഞ കാര്യങ്ങൾക്ക് വേണ്ടി, പെൻഷൻ കൊടുക്കാൻ വേണ്ടി വിനിയോഗിക്കുന്നില്ല. അതൊക്കെ ഫണ്ട് വക മാറി ധൂർത്തിന് വേണ്ടി. ഇപ്പോൾ പിന്നെ എന്താണ് കേരളീയം എന്ന ഒരു പുതിയ പരിപാടി നടത്താൻ പോവുക. അതിനൊക്കെ കോടിക്കണക്കിന് രൂപ വില, പിന്നെ കോടിക്കണക്കിന് രൂപ അതിനൊക്കെ ചെലവഴിക്കാൻ വേണ്ടി സർക്കാർ പോവുക. അതേ സമയത്ത് പാവപ്പെട്ട ആളുകളുടെ പെൻഷൻ കൊടുക്കുന്നില്ല, വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിൽക്കുന്നു. അങ്ങനെ ഓരോ തന്നെ എല്ലാ വിഭാഗം ആളുകൾക്ക് സർക്കാർ പണം കൊടുക്കാനുണ്ട്. എല്ലാവരും കടത്തിലാണ്. നേരത്തെ പറഞ്ഞ പോലെ ക്ഷേമ പെൻഷനുകൾ കൊടുക്കുന്നില്ല. ക്ഷേമനിധിയിൽ ഇപ്പോൾ അടച്ച പണം പോലും, ക്ഷേമനിധിയിൽ ഓരോ ആളുകളും അടച്ച പണമുണ്ട്, അതിൽ നിന്നാണ് കൊടുക്കേണ്ടത്. അത് 14 മാസത്തോളം ഇന്ന് പിന്നെ ഡ്യൂ ആയിട്ട് കിടക്കുകയാണ്. ഇങ്ങനെ വിവിധ രൂപത്തിൽ സർക്കാർ ഈ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റാണ്. അതിന് പരിഹാരം ഉണ്ടാക്കേണ്ടത് സപ്ലൈകോ മുഖേന സാധനങ്ങൾ വിതരണം ചെയ്തിട്ടാണ്. അത് ചെയ്യുന്നില്ല, അതിന് ഫണ്ടില്ല. അങ്ങനെ ഒരു കാര്യങ്ങൾക്ക് അവർക്ക് ഫണ്ടില്ല. പക്ഷേ സർക്കാരിന്റെ ധൂർത്തടിക്കാനുള്ള ഫണ്ട് അവർക്കുണ്ട്. അവരതിനു വേണ്ടി അല്ല, ഇപ്പോൾ ഒരു മന്ത്രിയുടെ ഒരു ദിവസത്തെ ചികിത്സക്ക് പിന്നെ 1,90,000 ഉറുപ്പ്യന്റെ ബില്ല് പാസ്സാക്കി കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു ദിവസത്തെ ചികിത്സയ്ക്ക് മന്ത്രിൻ്റെ അതിന് പണമുണ്ട്. ഇത്തരം കാര്യങ്ങൾക്ക് അവർക്ക് വേണ്ടി കാറ് മാറ്റാൻ പണമുണ്ട്, കണ്ണട വാങ്ങാൻ പണമുണ്ട്, ഇങ്ങനെ വിവിധ ആവശ്യങ്ങൾക്കൊക്കെ അവരുടെ ആവശ്യങ്ങൾക്ക് പണം. പക്ഷേ സാധാരണക്കാരൻ്റെ ആവശ്യത്തിന് പണമില്ലാത്തൊരവസ്ഥയിലാണ് ഇന്ന് സർക്കാർ മുന്നോട്ട് കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സർക്കാർ ഈ കാര്യം മനസ്സിലാക്കി അടിയന്തരമായി പിന്നെ ഇടപെട്ടുകൊണ്ട് ഇതിന് പരിഹാരം ഉണ്ടാക്കണം എന്നാണ് ഞങ്ങൾക്ക് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള ഫണ്ട് സർക്കാർ വെട്ടിക്കുറച്ചത് വികസന പ്രവർത്തനങ്ങൾക്ക് തടയിട്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് അംഗം വെള്ളരിക്കൽ മുസ്തഫ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.